ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മിക്കതും താരസംഘടനയായ അമ്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. മലയാള സിനിമാ മേഖലയിൽ ഒരുപാട് സംഘടനകളുണ്ടെങ്കിലും ഉത്തരം പറയേണ്ടത് അമ്മയാണ് എന്ന നിലയിൽ പലപ്പോഴും ചർച്ചകൾ വഴിമാറുന്നു. എന്നാൽ അമ്മയിൽ മാത്രമാണോ പുഴുക്കുത്തുകൾ ഉള്ളതെന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും WCC എന്ന സംഘടനയെ വെള്ളപൂശേണ്ട എന്നും അതിൽ പ്രവർത്തിക്കുന്ന പുരോഗമനം പറയുന്ന ചില പ്രമുഖ നായികമാരുടെ യഥാർത്ഥ സ്വഭാവം സ്ത്രീവിരുദ്ധമാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ട്. സംവിധായകൻ രഞ്ജിത്ത് തന്റെ നഗ്ന ഫോട്ടോകൾ നടി രേവതിക്ക് അയച്ചു നൽകിയെന്ന യുവാവിന്റെ പ്രതികരണവും റീമ കല്ലിങ്കൽ ലഹരി പാർട്ടി നടത്തിയെന്ന ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും WCCയെ ആടിയുലപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളിലെല്ലാം പ്രതികരിക്കാൻ ഇതുവരെ സംഘടന തയ്യാറായിട്ടില്ല. കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികരിക്കാൻ നിന്നാൽ സംഘടനയുടെ ഉള്ളിലുള്ള പലരുടെയും രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന ഭയമാണോ WCCക്കുള്ളത്? ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. ഇതിനു മുമ്പും WCCയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ആരോപണം ചലച്ചിത്ര മേഖലയിൽ തന്നെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ ആരും തന്നെ എന്തുകൊണ്ടോ പുറത്തുവിട്ടില്ല. ഇപ്പോൾ അതും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. കാരവനിലെ ടോയ്ലറ്റിൽ കയറാൻ അനുവാദം ചോദിച്ച ജൂനിയർ ആർട്ടിസ്റ്റായ നടിയെ ഇറക്കിവിട്ട WCCയിലെ പ്രമുഖ നായിക ആരാണെന്ന് വെളിപ്പെടുത്തണമെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന ആവശ്യം. ഇതിനെപ്പറ്റി ചലച്ചിത്ര രംഗത്തെ പല പ്രമുഖരും പ്രതികരിച്ചിരുന്നു. സംവിധായകനായ അഖിൽ മാരാർ, നിർമ്മാതാവായ സാന്ദ്ര തോമസ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി തുടങ്ങിയ നിരവധി താരങ്ങളും പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ചലച്ചിത്രരംഗത്ത് ഏറെ ചർച്ചാവിഷയമായ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നടിയുടെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അമ്മ പോലുള്ള സംഘടനയിലാണ് ഇങ്ങനെയൊരു സംഭവമുണ്ടായതെങ്കിൽ ആ പേര് പുറത്തു വന്നേനെ. പക്ഷേ ഇവിടെ പ്രതിസ്ഥാനത്ത് പുരോഗമനം പറയുന്ന സ്ത്രീപക്ഷ നിലപാട് പറയുന്ന WCCയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രമുഖ താരത്തിന്റെ പേര് പുറത്തു വരാത്തത് എന്നാണ് വിമർശനം.